ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മൂന്നാറിൽ നീലപ്പരവതാനി വിരിക്കുന്ന വർണ്ണക്കാഴ്ച ഇപ്പോൾ വാഴാനിയിലും. നിഫെസ്റ്റ് നയൻ ദേശീയ കലാക്യാമ്പിന്റെ പ്രചാരണാർത്ഥം നിറച്ചാർത്തിലെ ചിത്രകാരന്മാർ വാഴാനിയിലെ ആംഫി തിയേറ്ററിലാണ് ഈ ചിത്രപ്പൂന്തോട്ടം ഒരുക്കിയത്. നിഫെസ്റ്റ് നയൻ ദേശീയ കലാക്യാമ്പിന്റെ പ്രചാരണാർത്ഥം നിറച്ചാർത്തിലെ ചിത്രകാരായ വിനോദ് കൊച്ചുട്ടി, ഷാഹുൽ ഹമീദ് എന്നിവരാണ് വാഴാനിയിലെ ആംഫി തിയേറ്ററിൽ ചിത്രപ്പൂന്തോട്ടമൊരുക്കിയത്. നൂറ്റി ഇരുപത് ചതുരശ്ര അടിയിൽ കൂടുതൽ വലിപ്പമുള്ള ഈ ചിത്രം വാഴാനിയിലെത്തുന്ന ഒട്ടേറെ പേരുടെ സെൽഫി സ്പോട്ടായി മാറിയിരിക്കുകയാണ്. ചിത്രകലാ മാസ്റ്റർമാരായ M F Husain, Vincent Van Gogh, Paul Klee, Claude Monet എന്നിവരുടെ ചിത്രങ്ങളും എങ്കക്കാട്, കരുമത്ര, മങ്കര എന്നിവിടങ്ങളിലെ ചുമരുകളിൽ നിറച്ചാർത്ത് ചിത്രകാർ വരച്ചിട്ടുണ്ട്. ദേശീയ കലാക്യാമ്പിന്റെ ഭാഗമായി എല്ലാ വർഷങ്ങളിലും wadakkanchery യിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പൊതുയിടങ്ങളിലും വീട്ടുചുമരുകളിലും സ്കൂളുകളിലും നിറച്ചാർത്ത് ഗ്രാഫിറ്റികൾ ഒരുക്കാറുണ്ട്. പൊതുയിടങ്ങൾ പ്രസന്നവും ചിന്തോദീപകവുമാക്കി മാറ്റുന്നതിനോടൊപ്പം പുതിയൊരു ചിത്രകലാസ്വാദന സംസ്കാരം വളർത്തിയെടുക്കുക എന്നതും സംഘടനയുടെ ലക്ഷ്യങ്ങളാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇത് നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയുടെ നീ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ചിത്രങ്ങളാണ്. നമ്മൾ ചെയ്തേക്കുന്നത് ഇപ്പോൾ മാരാത്തുനിന്ന് ഗേറ്റ് കഴിഞ്ഞിട്ട് ഒരു വാളിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മങ്കര സാംസ്കാരിക നിലയം, കരുമത്ര വിശ്രമ കേന്ദ്രം, അതുപോലെ വാഴാനി ആംഫി തിയേറ്ററിൻ്റെ ഉള്ളിൽ ഗ്രാഫിറ്റി, പിന്നെ നമ്മുടെ എങ്കേക്കാട് റേഞ്ചർ റേഞ്ചർ ഓഫീസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊരു ഹോട്ടലിൻ്റെ മുന്നിൽ ചെയ്തിട്ടുണ്ട്. ജനങ്ങളിലേക്ക് നമുക്ക് ആർട്ട് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ആർട്ട് ചെയ്തതൊക്കെ മാസ്റ്റേഴ്സിൻ്റെ ആർട്ടുകളാണ്. വാൻഗോഗ്, അതുപോലെ തന്നെ പോൾ ക്ലീ, എം എഫ് ഹുസൈൻ, പിന്നെ മോനയുടെ ചിത്രങ്ങൾ, അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഗ്രാഫിറ്റിയിൽ ഉൾപ്പെടുത്തിയത്.
V C V news, Vazhani.